വിജയത്തിൻറെ ബിരിയാണി കഥകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബിരിയാണിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ളത് നമ്മളൊരു ദിവസം എന്ന് പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെയാണല്ലോ. പുലർച്ചെ മുതൽ ബിരിയാണി കഴിച്ചാലോ, അതാണ് ഹൊസ്കോട്ടെ ബിരിയാണി. അപ്പോൾ ഹൊസ്കോട്ടെ ബിരിയാണി ഈ കാണുന്നവരിൽ കഴിച്ചവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാംഗ്ലൂരിൽ നിന്ന് ഒരു 10, 30, 40 കിലോമീറ്റർ പോയാൽ ഹൊസ്കോട്ടെ പോകുന്ന വഴിക്കാണ്, മീൻസ് അതിനോടടുത്താണ് ഈ ഹൊസ്കോട്ടെ ബിരിയാണി എന്ന് പറയുന്ന ബിരിയാണി സെൻറ്റർ ഉള്ളത്. പുലർച്ചെ ഒരു 5 മണിയാകുമ്പോൾ ക്യൂ തുടങ്ങും. ഒരു 5:30 ഒക്കെ ആകുമ്പോൾ അവർ കൊടുത്തു തുടങ്ങും. മട്ടൻ ബിരിയാണിയാണ് അവിടുത്തെ സ്പെഷ്യൽ. ഒരു ഇട ദിവസം വിട്ടിട്ടാണ് അവർ ചൊവ്വ, വ്യാഴം, ശനി, ഞായർ അങ്ങനെയാണ് അവരെ ഒരു ഡേറ്റ് എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ആനന്ദ് ബിരിയാണിയും ഒരു മണീസ് ബിരിയാണി. അപ്പോൾ ഇവരെ ബിരിയാണിയുടെ പ്രത്യേകത ഒരു ഏകദേശം ആമ്പൂർ, അതുപോലെ തന്നെ ഒരു ദൊണ്ണ ബിരിയാണി, ആ ഒരു മോഡൽ ബിരിയാണിയാണ് അവരുടെ ബിരിയാണി. മട്ടനാണ് കൊടുക്കുന്നത്. അപ്പോൾ പുലർച്ചെ 4-5 മണി മുതൽ ആളുകളെ ക്യൂ നിർത്തിക്കൊണ്ട് ബിരിയാണി മേടിപ്പിക്കുന്ന ഒരു ട്രെൻഡ്. അതുപോലൊരു ഫുഡ് എവിടെയുണ്ട്? അത് നമ്മളെ നാട്ടിലെ അരിഭക്ഷണത്തിനുമായി ബന്ധപ്പെട്ട ബിരിയാണിക്കാണ് അത്ര നല്ല കഥകൾ പറയാനുള്ളൂ. അതുപോലെ തന്നെ നൈസാം ചക്രവർത്തിയുടെ അവരാണ് ആദ്യമായിട്ട് ഹൈദരാബാദുകാരൊക്കെയാണ് ആദ്യത്തെ ബിരിയാണി മേക്കിങ്ങും അതുപോലെ ബിരിയാണിയുമായി ബന്ധപ്പെട്ട് അതിനെ രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഫുഡാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ യഥാർത്ഥ ബിരിയാണി ഉത്ഭവിക്കുന്നത് സത്യത്തിൽ ഹൈദരാബാദി ബിരിയാണിയിൽ നിന്നാണ്. അവരാണ് ശരിക്ക് ദം ബിരിയാണി. കാരണം ഞാൻ ആദ്യമായിട്ട് ദം ബിരിയാണി കഴിച്ചു, പിന്നെ കണ്ടു, ഞെട്ടിപ്പോയി. കാരണം പച്ചയിറച്ചി മസാലയിൽ കുഴച്ച് വെച്ച് അതിൻ്റെ മുകളിൽ അരിയിട്ട് അതിന് ചെറിയൊരു തീ കൊടുത്ത് പിന്നെ അല്പം സമയം കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റ് സമയം കഴിഞ്ഞ് പൊട്ടിക്കുമ്പോൾ ചിക്കൻ മനോഹരമായിട്ട് പൊരിച്ച പോലെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഇത് പറഞ്ഞ അത്ഭുതമാണ്. കാരണം നമ്മളെ നാട്ടിലൊക്കെ അത് പറ്റില്ല, അവരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അത് പഠിക്കണം, ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കാനുള്ള വിഷയമാണത്. അതുപോലെ തന്നെ അതിനുപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ട് പോലുമില്ല, അതൊരു സത്യമാണ്. അതുപോലെ ദമ്മ് ചെയ്യുന്ന സിസ്റ്റം, സംവിധാനം നമ്മളെ നാട്ടിൽ പൊതുവായിട്ട് ധരിച്ചു വെച്ചിട്ടുള്ള ചിക്കൻ പൊരിക്കുക, ഒരു തക്കാളി റോസ്റ്റ് ഉണ്ടാക്കുക, അതിനകത്തേക്ക് കുറച്ച് എടുത്തിടുക, ആ ഓയിലും കൂടുതൽ ഒഴിക്കുക, റൈസ് മുകളിലിടുക, കുറേ ഡാൽഡ ഒഴിച്ചാൽ അത് ദം ബിരിയാണി എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ദം ബിരിയാണിയിൽ മസാല എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. മസാല റൈസാണ്, റൈസ് മസാലയായി മാറുകയാണ് ചെയ്യുക.
അപ്പോൾ അത് വൈറ്റ് റൈസിലേക്കൊക്കെ ആവശ്യത്തിന് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അൾട്ടിമേറ്റ് അതിൻ്റെ ടേസ്റ്റ്, ആ ചിക്കൻ്റെ സ്മൂത്ത്നെസ്, അതൊക്കെ കഴിച്ചവർക്ക് അറിയുള്ളൂ. പിന്നെ കേരളത്തിൽ ദം ബിരിയാണിക്ക് ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം 97% ആളുകളും ഈ ദം ബിരിയാണി എന്താണെന്ന് കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ എവിടെ ചെയ്യുമ്പോഴും ദം ബിരിയാണിയാണ് പ്രൊമോട്ട് ചെയ്യാറ്. ദം ബിരിയാണി ഒരിക്കൽ കഴിച്ച് ശീലമായാൽ പിന്നെ ഈ പൊരിച്ച ബിരിയാണി കണ്ടാൽ വലിച്ചെറിയും. കാരണം അത്രയും മോശമാണ്. അതുപോലെ നമ്മളെ നാട്ടിൽ ഈ ചിക്കൻ പൊരിച്ചു വയ്ക്കുന്ന പല ബ്രാൻഡുകളുണ്ട്. വളരെ കഷ്ടമാണ്. തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഒരു രക്ഷയില്ല. പൊരിച്ച് പിന്നെ പൊരിച്ച ബിരിയാണിക്കുള്ള വേറൊരു വലിയ ദോഷം, പഴയ ബിരിയാണി, പഴയ ചിക്കൻ പീസ് കയറി വരാൻ നല്ല സാധ്യതയുണ്ട്. കാരണം അത് പൊരിച്ച് കഴിഞ്ഞാൽ അവർ അവിടെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഇന്നും നാളെയും മറ്റന്നൊക്കെ ചിലപ്പോൾ ഓടും. അപ്പോൾ അതുകൊണ്ടാണ് ചിലർക്ക് ചില സ്ഥലത്ത് നിന്ന് ബിരിയാണി കഴിച്ചാൽ വയറിന് പണി കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ പഴയ ഓയിൽ തന്നെ ആയിരിക്കും പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മളെ നാട്ടിൽ ഈ പച്ചയ്ക്ക് ദമ്മ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്, അല്ലാണ്ട് അവരെ നമ്മൾ കുറ്റം പറയരുത്. കാരണം അവർക്കത് അറിയില്ല. അപ്പോൾ പച്ചയ്ക്ക് ദം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ ചോരയായിരിക്കും. കാരണം ദമ്മ് എന്ന് പറയുന്ന പ്രോസസ്സ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പച്ചിറച്ചി കടിക്കുകയും ചെയ്യും. എന്നാൽ പ്രോപ്പർ ദം ചെയ്ത് കഴിഞ്ഞാൽ ഇറച്ചി പച്ചയ്ക്ക് ഇട്ട ഇറച്ചിയുടെ മുകളിൽ റൈസ് ഇട്ട് വേവിച്ചിട്ട് ആ പീസുകളടക്കം മൊരിഞ്ഞിരിക്കും, എല്ല് വരെ ഉരുകിയിട്ടുണ്ടാവും. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അത്ഭുതപ്പെടും, ഇത് പച്ചിറച്ചിയാണോ ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അത്രയും മനോഹരവും ബ്യൂട്ടിഫുള്ളായിട്ടും കിട്ടും. അപ്പോൾ അത് ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ബിരിയാണീനെ സംബന്ധിച്ചിപ്പോൾ ബാംഗ്ലൂരിലൊക്കെ പോയാൽ ശിവാജി മിലിറ്ററി ഹോട്ടല്, കോഴിക്കോട് പോയി കഴിഞ്ഞാൽ പാരഗണൂർ റഹ്മത്താണ്. അതിനേക്കാളൊക്കെ നല്ല ബിരിയാണീസ് ഇപ്പോൾ എന്നെ കൊണ്ട് വെക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു കേരള സ്റ്റൈലിൽ തന്നെ ഒരു 4 ഡിഫറെൻറ്റ് വേരിയേഷൻസ് ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. ഒന്നിനൊന്ന് മെച്ചം വരുന്ന രീതിയിലുള്ള രുചിഭേദങ്ങളും കൊടുക്കാൻ കഴിയാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഞാൻ ഈ hydrabadi biriyani പഠിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ബിരിയാണിയുടെ ദമ്മിങ്ങിൻ്റെ പ്രോസസ്സിൽ എവിടെയാണ് നമ്മുടെ നാട്ടിൽ മിസ്റ്റേക്ക് എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അത് നമുക്ക് പിന്നെ ഒന്ന് ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ ബിരിയാണികളുടെ വകഭേദങ്ങൾ, 50ഓളം ബിരിയാണികൾ ഓൾ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബിരിയാണികളുണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്പർ 1 നിൽക്കുന്നത് ചില സമയത്ത് ലക്നൗ ആണെന്ന് പറയും, ചില സമയത്ത് ഹൈദരാബാദി ആണെന്ന് പറയും. പക്ഷെ അത് രണ്ടും ഏകദേശം ഒരേ ഒരു രൂപത്തിലുള്ള ബിരിയാണികളാണ്. ഓക്കെ, പിന്നെ കൂടുതൽ ആളുകൾ ബിരിയാണി കഴിക്കുന്ന അതുമായി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ലക്നൗ ബിരിയാണി ഹൈദരാബാദി ബിരിയാണിനെയും രണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ പഠിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്തോടത്തോളം ഞാൻ മനസ്സിലാക്കിയത് hydrabadi ബിരിയാണിയാണ് ശരിയായിട്ടുള്ള ദം ബിരിയാണി. പിന്നെ അതുപോലെ തന്നെ അത് ബസുമതിയിൽ റോ റൈസിലാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ രുചി, അതിൻ്റെ നമുക്ക് ദഹിക്കാൻ വരുന്ന സമയം, അതൊക്കെ ഒരു വേറൊരു ലെവലാണ്. അതൊന്നും നമ്മളങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, വേറൊരു ലെവൽ സാധനങ്ങളാണ് അതൊക്കെ. അതാണ് നമ്പർ 1 ബിരിയാണി. പിന്നെ ഇപ്പോൾ നമ്മൾ കേരള ബിരിയാണീനെ ഞാനൊരു ഫ്യൂഷൻ ചെയ്തുകൊണ്ട് അതിനെ ഒരു വെറൈറ്റി ടേസ്റ്റ് കൊണ്ടുവന്നു. സുൽത്താൻ ബിരിയാണി എന്നുള്ള പേരിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതും കഴിച്ചാൽ നമുക്കിവിടെ മാർക്കബിളാണ്. അതേപോലെയാണ് ബിരിയാണിയുടെ റെസിപ്പീസും ടേസ്റ്റുകളും ഒക്കെ. ഇന്നിപ്പോൾ ഞാനത് മുഴുവൻ പാക്കറ്റാക്കിയിട്ട് അത് ആവശ്യക്കാർക്ക് മെഷർമെൻ്റ് അനുസരിച്ച് ഇട്ടാൽ മാത്രം ബിരിയാണി ആയിക്കോളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൈപ്പുണ്യം പാക്കറ്റിലാക്കിയിട്ട് അവർക്ക് പാക്കറ്റ് ചെയ്ത് കൊടുക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം എന്നെ കൊണ്ട് സാധ്യമല്ല 100 കിച്ചണിലൊക്കെ പോയിട്ട് അത് ഒരേ സമയം ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ, ആർക്കും കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ഇത് കൈമോശം വരാനും പാടില്ല. അപ്പോൾ ബിരിയാണി പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കർണാടക ദൊണ്ണ ബിരിയാണി. അത് ഒന്ന് കഴിച്ച് നോക്കേണ്ട സാധനമാണ്. അത് 1-2 പ്രാവശ്യം കഴിച്ചാൽ ശരിക്കും അത് അഡിക്റ്റ് ആവും. പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വ്യാജ ബിരിയാണികളുണ്ട് കേട്ടോ. വ്യാജ ബിരിയാണി എന്ന് പറഞ്ഞാൽ ആ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു എസൻസും ഉണ്ടായിരിക്കില്ല. അതിന് ഏറ്റവും വലിയ സ്റ്റോറി ഞാൻ ബാംഗ്ലൂരിൽ ചിക്പേട്ട്, അവിടെ ചിക്പേട്ടിനടുത്ത് ഒരു സ്ഥലത്ത് ഡൽഹി ബിരിയാണി, hydrabadi biriyani രണ്ടും ഒരേപോലെ തന്നെ. രണ്ടിന്ന് ഞാനൊരു ഹാഫ് ഹാഫ് പോർഷൻ മേടിച്ചിട്ട് ഞാനെൻ്റെ കൂട്ടുകാരനും ട്രൈ ചെയ്തപ്പോൾ തലയിൽ കൈവച്ച് പോയി. ഇതെങ്ങാനും ആണ് hydrabadi biriyani എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കഴിച്ചാൽ എന്നെ വടിയെടുത്തടിക്കും ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രയും മോശമായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ എസൻസും അതിൻ്റേതായ ടേസ്റ്റും ഫ്ലേവറൊന്നും അറിയാതെ എന്തൊക്കെയോ ചെയ്ത് അതിന് ആ പേരിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അർത്ഥം മനസ്സിലായല്ലോ. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ കണ്ടതിൽ അതിൽ വേർതിരിച്ചെടുക്കാവുന്ന different flavour Hyderabadi biryani, Kerala Thalassery dum biryani, അതുപോലെ തന്നെ നമ്മളുടെ ആമ്പൂർ ബിരിയാണി, അതുപോലെ ദൊണ്ണ ബിരിയാണി. ഓക്കെ, പിന്നെ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ വകഭേദങ്ങളുടെ ഒരു ലിങ്കായിട്ട് നമുക്ക് അറബിക് മജ്ബൂസ്, അതുപോലെ മദ്ഹൂത്ത്, ഇതൊക്കെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു അതിനോടൊക്കെ അനുബന്ധപ്പെട്ട പോലെയാണ് കുക്കിങ്. ഈ ആമ്പൂർ ബിരിയാണിയുടെ ഒക്കെ ഒരു സ്റ്റൈൽ ഓഫ് മോഡാണ് അതിൻ്റെയൊക്കെ. അപ്പോൾ ഈ ബിരിയാണികളെ സംബന്ധിച്ച് നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബിരിയാണി കഴിക്കാൻ ആളുകൾ വണ്ടി വിളിച്ച് പോവും, വരും, യാത്ര ചെയ്യും. അപ്പോൾ ബിരിയാണിയുടെ ആ ഒരു രുചിയും ഗുണവും ടേസ്റ്റും ഒക്കെ നമ്മൾ വെച്ചു കൊടുത്താൽ, ഞാൻ വെച്ചിട്ടുള്ള പല ഹോട്ടലുകളിലും 50 കിലോമീറ്റർ ചുറ്റളവെന്ന് വരെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചു പോകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയും അതുപോലെ തന്നെ ഒറിജിനൽ സാധനം ഒറിജിനലാണ്. ആദ്യം കഴിക്കുന്നവർ അത്ഭുതപ്പെടും, ഇതെന്ത് സാധനം, അതാണ് അതിൻ്റെ ലെവല്. ഓക്കെ, അതെനിക്കൊരുപാട് പ്രശസ്തിയും പണവും ഒക്കെ നേടിത്തന്നിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് അത് നമ്മളെ ഹോട്ടലുകളിൽ സെർവ് ചെയ്താൽ നമ്മളെ ഗ്രാഫ് കുതിച്ചു വരും. അതുപോലെ തന്നെ കേരളത്തിനെ സംബന്ധിച്ച് 97% ആളുകളും ദം ബിരിയാണി കഴിച്ചിട്ടില്ല. അപ്പോൾ ഗംഭീര സ്കോപ്പാണ്. പിന്നെ അതുപോലെ തന്നെ വലിയ ബാംഗ്ലൂർ പോലത്തെ പല സിറ്റികളിലും വളരെ കുറവാണിത് പ്രചരിച്ചിട്ടുള്ളൂ. കാരണം ഇതങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും കയറി ചെയ്യാൻ പറ്റുന്നൊരു മോഡല്ല. കുറച്ച് പഠിച്ച് മെനക്കെട്ട് ചെയ്തെങ്കിലാണ് അത് അതിൻ്റെ പെർഫെക്റ്റിൽ വരുള്ളൂ. അപ്പോൾ പെർഫെക്റ്റിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒറ്റ ബിരിയാണി മതി നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രാഫ് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ കടയുടെ ഗ്രാഫ് തന്നെ മാറ്റാൻ. അപ്പോൾ അത് കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് ചെയ്താൽ ഈ ബിരിയാണികൾ കൊണ്ട് മാത്രം മതി നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിനെ മാറ്റിമറിക്കാൻ. ഇപ്പം ഞാൻ ഡിസൈൻ ചെയ്യുന്ന കടകളിലും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കടകളിലും ഓപ്ഷണലായിട്ട് 1 2 3 എന്ന് പറയുന്ന പോലെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നോർമലായിട്ട് വേണ്ട ആളുകൾക്ക് നോർമലിൽ നല്ല രുചിയുണ്ടാവും ഒരു പ്രൈസിങ്, കുറച്ച് പ്രീമിയം വേറെ പ്രൈസിങ്, ഒരു അൾട്രാ പ്രീമിയം. അങ്ങനെ ഞാൻ 3 ഡിസൈൻസ് ചെയ്യും, പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് സിമ്പിളായിട്ട് പഠിക്കാവുന്ന മെത്തഡോളജി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ടലുകാരന് ധൈര്യമായിട്ട് മിനിമം ഡിഷ് കൊണ്ട് അവന് രക്ഷപ്പെടാം. കാരണം ഒരുപാട് ഡിഷ് ഉണ്ടായാൽ നിങ്ങളുടെ വ്യവസായം രക്ഷപ്പെടുമെന്നൊന്നും അർത്ഥമില്ല. ഉള്ള കുറഞ്ഞ ഐറ്റം സൂപ്പറായിട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ബിസിനസ് നിലനിർത്താനും വിജയിപ്പിക്കാനും കുറഞ്ഞ ലേബർ വെച്ചുകൊണ്ട് തന്നെ അത് കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പോൾ ബിരിയാണി കഥയിലെ കുറേ ഭാഗങ്ങൾ പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ട് വിടുക. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഈ നല്ല അറിവുകൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു സേവിങ് ആയിട്ടിരിക്കട്ടെ. നല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോർവേഡ് ചെയ്യാൻ ഇപ്പോൾ തന്നെ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്. Thank you.